Kerala Real Estate Agents Association INTUC Cherupuzha മേഖലാ കമ്മിറ്റി ടി.പി. മനോജ് ചികിത്സാ സമിതിയിലേക്ക് തുക കൈമാറി.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala Real Estate Agents Association INTUC Cherupuzha മേഖലാ കമ്മിറ്റി ടി.പി. മനോജ് ചികിത്സാ സമിതിയിലേക്ക് തുക കൈമാറി. മേഖലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മുടെ ഒരു ചികിത്സാ സഹായ ഫണ്ടിന് വേണ്ടി ഒരപേക്ഷ തന്നിരുന്നു. മീറ്റിങ്ങിൽ അത് വായിച്ചു, എല്ലാവരും കേട്ടു, ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ വെളിച്ചത്തിൽ മെമ്പർമാർ അടക്കം കുറച്ച് പേര് പൈസ സഹായിച്ചു. ആ പൈസ ഇന്ന് സംഘാടകരെ ഏൽപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. പൈസ ഇതിൻ്റെ ഭാരവാഹികളെ ഏൽപ്പിക്കുകയാണ്. ഒത്തിരി സന്തോഷത്തോടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ ഈ പൈസ അവരെ ഏൽപ്പിക്കുകയാണ്.
ജില്ലാ president Sinu Areekkal, treasurer A V. Narayanan, T P. Manoj ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടൻ, ബെന്നി മറ്റത്തിനാനി, ജിജി ചാക്കോ, സിബി കാഞ്ഞിരമറ്റം, ജിബി കോയിപ്പുറം എന്നിവർ പ്രസംഗിച്ചു. തങ്കച്ചൻ വെള്ളറയ്ക്കൽ രവി വാഴക്കോടന് തുക കൈമാറി. എ.ജി. ഭാസ്കരൻ, ടി.ബി. പ്രസാദ്, ജിനോ ഫ്രാൻസിസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
മനോജ് എന്ന വ്യക്തിയുടെ വൃക്ക സംബന്ധമായ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായ കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചു. ആ സഹായ കമ്മിറ്റി നിങ്ങളെ സമീപിക്കുകയും നിങ്ങളുടെ വലിയൊരു മനസ്സ്, എത്രയായാലും ഒരു തുക സംഘടിപ്പിച്ച് ആ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ആ കാരുണ്യ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളോട് സഹകരിക്കാൻ വേണ്ടി കാണിച്ച ഈ മനസ്സിന് എല്ലാവിധ ആശംസകളും പറയുന്നു. അതേപോലെ നന്ദി പറയുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.